മുല്ലപ്പൂമ്പൊടിയേറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം എന്നാണല്ലോ ചൊല്ല്. പക്ഷേ ഈ മുല്ലപ്പൂവ് കാരണം നടി നവ്യ നായർക്ക് എട്ടിന്റെ പണിയാണ് കിട്ടിയത്. കേവലം 15 സെന്റിമീറ്റർ മാത്രം നീളമുള്ള മുല്ലപ്പൂ മാല കൈവശം വെച്ചതിന് ഏകദേശം 1.25 ലക്ഷം രൂപയാണ് പിഴ ചുമത്തിയത്. ഓസ്ട്രേലിയയിലെ മെൽബൺ വിമാനത്താവളത്തിലാണ് സംഭവം. വിക്ടോറിയയിലെ മലയാളി അസോസിയേഷന്റെ ഓണപ്പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു നവ്യ. സംഭവം സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിന് പിന്നാലെ എയർപോർട്ടിൽ നിന്നടക്കമുള്ള തന്റെ ദൃശ്യങ്ങൾ പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് താരം. മുല്ലപ്പൂവിനോടോ നവ്യ നായരോടോ ഓസ്ട്രേലിയക്കാർക്ക് പ്രത്യേകിച്ച് ദേഷ്യമൊന്നുമില്ല. പിന്നെ എന്താണിതിന് കാരണമെന്നറിയാമോ? ഒരു രാജ്യത്തു നിന്നും മറ്റൊരു രാജ്യത്തേക്ക് സസ്യങ്ങളുടെ രോഗങ്ങൾ, കീടങ്ങൾ എന്നിവ പടരുന്നത് തടയുന്നതിനുള്ള ഫൈറ്റോസാനിറ്ററി, plantquarantine മാർഗങ്ങളാണിവയൊക്കെ. കോണ്ടാരിന ഇക്കാർഡിഫ്ലോറസ് എന്ന കീടം മുല്ലപ്പൂവിലൂടെയോ അല്ലെങ്കിൽ മുല്ലമൊട്ടിലൂടെയോ അങ്ങോട്ട് കടക്കുമെന്ന് അവർ പേടിക്കുന്നു. അവരുടെ രാജ്യത്തിലെ പൂക്കർഷകരുടെ കാര്യത്തിൽ എത്രമാത്രം ജാഗ്രതയാണ് അവർ പാലിക്കുന്നതെന്ന് നോക്കൂ. 2002-ൽ ഇതുപോലെ ന്യൂസിലാൻഡ് ഹർഭജൻ സിംഗിനും വീരേന്ദ്ര സേവാഗിനും എയർപോർട്ടിൽ $100 വീതം ഫൈനടക്കുകയുണ്ടായി. മണ്ണോടുകൂടിയ സ്പോർട്സ് ഷൂ ലഗേജിൽ കണ്ടെത്തിയതിനാലാണിത്. ആ മണ്ണിലൂടെ ഏതെങ്കിലും രോഗകാരിയായ സൂക്ഷ്മജീവികൾ അവരുടെ രാജ്യത്തിലേക്ക് കടക്കുമോ എന്ന് അവർ ഭയക്കുന്നു. ഇന്ത്യയിലേക്ക് ആർക്കും എന്തും കടത്താം എന്ന നിലയിലായിരുന്നു. പല കളകളും കീടങ്ങളും രോഗങ്ങളും ഒച്ചുമൊക്കെ ഇങ്ങനെ വന്നതാണ്. പക്ഷേ ഇപ്പോൾ സ്ഥിതി മാറിയിട്ടുണ്ട്. ഇന്ത്യാ ഗവൺമെന്റിന്റെ Directorate of Plant Protection, Quarantine and Storage എന്ന പ്രത്യേക വകുപ്പാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ സസ്യ quarantine നിയമം നിലവിൽ വന്നത് 1960-ൽ പരുത്തി കൃഷിയെ ബാധിക്കുന്ന മെക്സിക്കൻ കോട്ടൺ ബോൾ വീവിൽ എന്ന കീടവുമായി ബന്ധപ്പെട്ടാണ്. കോവിഡ് വന്നപ്പോൾ ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയവരെ ക്വാറന്റൈനിൽ നിർത്തിയത് ഓർമ്മയില്ലേ? അതുപോലെ വിദേശ രാജ്യത്തു നിന്നും ഏത് ചെടി കൊണ്ടുവന്നാലും ഒരു മിനിമം പീരീഡ് അതിനെ ക്വാറന്റൈനിൽ നിർത്തേണ്ടതുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തിയ ചില പ്രധാന കളകളെ നമുക്ക് പരിചയപ്പെടാം. മറ്റു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തിയ ചില കീടങ്ങൾ ഏതെല്ലാമെന്ന് നോക്കൂ.
കടൽ കടന്നെത്തിയ പ്രധാന സസ്യരോഗങ്ങൾ. സസ്യങ്ങളിൽ മാത്രമല്ല, ജന്തുക്കളിലും മനുഷ്യരിലും പല രോഗങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിൽ എത്തിയവയാണ്. ഡെങ്കിപ്പനി, malaria, chikungunya, Nipah virus, measles, Zika virus, Covid എന്നിവ ഇവയിൽ ചിലത് മാത്രം. നവ്യ നായർക്ക് ഈ കാര്യം നേരത്തെ അറിയില്ലായിരുന്നു എന്നാണ് താരം പറഞ്ഞത്. ആയതിനാൽ വിദേശ രാജ്യങ്ങളിൽ പോകുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ ഇനി കൂടുതൽ ശ്രദ്ധിക്കുമല്ലോ.